കിഫ്ബിയോട് സ്വീകരിക്കുന്ന സമീപനം നമ്മുടെ കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ വലിയ തോതിലാണ് kiifb പങ്കുവഹിക്കുന്നത്. 80,000 കോടി രൂപയുടെ പദ്ധതികളാണ് 8.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പല വികസന പദ്ധതികളുടെയും പണം കിഫ്ബിയിൽ നിന്ന് നാം എടുത്തതാണ്. കിഫ്ബിയെ ആ രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്ന വാശിയോടെയാണ് kiifb എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടും എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തത്. നമ്മളതിനെതിരെ ശക്തമായി വാദിച്ചു, കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ വാദിച്ചു, ഫലമുണ്ടായില്ല. ഇപ്പോ സുപ്രീം കോടതിയിലടക്കം കേസ് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ നാഷണൽ ഹൈവേ, നമ്മുടെ കേരളത്തിൽ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം നല്ലതുപോലെ നടക്കുകയാണല്ലോ. ആ പണം ചെലവിടുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി എടുക്കുന്ന കടമുണ്ട്. ആ കടം കേന്ദ്ര ഗവൺമെന്റിന്റെ കടത്തിന്റെ പരിധിയിലില്ല. അപ്പൊ നിങ്ങൾ എന്താണ് അവിടെ ഒരു ന്യായവും കിഫ്ബിയോട് വേറൊരു ന്യായവും എന്ന് ചോദിക്കുമ്പോൾ അതിന് വലിയ ഉത്തരവൊന്നുമില്ല.